Krishi Master ഇൻ്റെ പുതിയൊരു ലേഖത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൃഷിത്തോട്ടത്തിലെ പച്ചക്കറി ചെടികൾക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു ജൈവ കീടനാശിനി തയ്യാറാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അത് തയ്യാറാക്കാൻ വേണ്ടത് നമുക്ക് സുലഭമായി കിട്ടുന്ന പപ്പായയുടെ ഒരു ഇലയും അതേപോലെ തന്നെ കറ്റാർ വാഴയുടെ ഒരു തണ്ടുമാണ് വേണ്ടത്. നമ്മുടെ പച്ചക്കറി ചെടികളെ നശിപ്പിക്കുന്ന മുഞ്ഞ, വെള്ളീച്ച, പുഴുക്കൾ, മറ്റു പല കീടങ്ങളെയും തുരത്താൻ, അതുപോലെ തക്കാളി ചെടിയിൽ കാണുന്ന ചിത്രകീടശല്യത്തെ ഇല്ലായ്മ ചെയ്യാനും കഴിയുന്ന വളരെ എഫക്റ്റീവായ ഒരു ജൈവ കീടനാശിനിയാണ് പപ്പായ ഇല കറ്റാർ വാഴ പെസ്റ്റിസൈഡ്. ഈ ഒരു ജൈവ കീടനാശിനി കൊണ്ട് കീടങ്ങളെ കൊല്ലാനൊന്നും നമുക്ക് കഴിയില്ല. നമ്മൾ ആഴ്ചതോറും അപ്ലൈ ചെയ്ത് കൊടുത്താൽ കീടങ്ങളെ നമ്മുടെ തോട്ടത്തിൽ നിന്നും അകറ്റി നിർത്താൻ പറ്റും എന്നത് ഉറപ്പാണ്. ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് പച്ചമുളക് ചെടികൾക്കാണ്. പച്ചമുളക് ചെടികളിൽ കാണുന്ന ഇലമുരടിപ്പ് പോലെയുള്ള കീടശല്യത്തിന് വളരെയധികം പ്രയോജനപ്പെടുന്ന ഈ ഒരു കീടനാശിനി വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് കറ്റാർ വാഴയുടെ നല്ല ജെല്ലുള്ള ഒരു തണ്ടാണ്. കഴിയുന്നതും അടിവശത്ത് നിന്നും എടുക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ ഇതിൽ നിന്നും നല്ല മൂപ്പത്തിയ ഒരു തണ്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഫ്രഷ്നെസ് പോകുന്നതിന് മുമ്പായി തന്നെ ഇതൊന്ന് അരിഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ടാമതായി പപ്പായയുടെ ഒരു ഇലയാണ് നമുക്ക് വേണ്ടത്. അധികം മൂപ്പില്ലാത്ത ഒരു ഇല എടുത്താൽ മതി. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഇല എന്നതാണ് ശരിക്കും കണക്ക്. പപ്പായയുടെ ഇലയും കറ്റാർവാഴ അരിഞ്ഞ പോലെ തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കറ്റാർവാഴയും പപ്പായ ഇലയും പ്രകൃതിദത്ത മാർഗമായതിനാൽ പാർശ്വഫലങ്ങളൊന്നും ഉണ്ടാകില്ല. പപ്പായയുടെ ഇലയിൽ നിന്നുണ്ടാകുന്ന അസഹ്യമായ ഒരു മണമാണ്, അതുപോലെ തന്നെ പ്രത്യേകതരം ഒരു കറയുമാണ് കീടങ്ങളെ അകറ്റാൻ സഹായിക്കുന്നത്. പപ്പായയുടെ ഇല അരിഞ്ഞിട്ടതിന് ശേഷം ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ മിക്സിയിൽ അരച്ചെടുത്ത സ്ലറിയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് ഇപ്പോൾ ഇതിന്. ഇനി പഴയ അരിപ്പ ഇരിപ്പുണ്ടെങ്കിൽ അതുകൊണ്ട് ഈ സ്ലറി ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാതെ നമ്മൾ സ്പ്രെയറിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ സ്പ്രെയറിൻ്റെ നോസിലൊക്കെ കേടുവന്നു പോകും. അതുകൊണ്ട് സ്പ്രെയറിലേക്ക് എന്തൊഴിക്കുകയാണെങ്കിലും ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം മാത്രം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ചെയ്യാനുള്ളത്, ഈ ജൈവ സ്ലറി ഉണ്ടല്ലോ, അത് ഒരാഴ്ച ഒന്ന് മാറ്റി വെക്കണം. മാറ്റി വെക്കുമ്പോൾ മൂടി വെക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ അധികം പ്രകാശം തട്ടാത്ത സ്ഥലത്ത് സൂക്ഷിക്കുകയും വേണം. ഒരാഴ്ച കഴിഞ്ഞാൽ ഇത് സെറ്റായിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് അതേപടി ഒരിക്കലും നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. നല്ല പോലെ മിക്സ് ചെയ്ത് അതിൽ നിന്നും നമ്മൾ എത്രയാണോ എടുക്കുന്നത്, നമ്മൾ എത്ര സ്ലറിയാണോ എടുക്കുന്നത് അത്രയും അളവിൽ തന്നെ വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ മുളക് ചെടിക്കും തക്കാളി ചെടിക്കും അതുപോലെ വഴുതനക്കും തുടങ്ങി അടുക്കളത്തോട്ടത്തിലെ എല്ലാ ചെടികൾക്കും അതുപോലെ പൂന്തോട്ടത്തിലെ ചെടികൾക്കും ചെടി കുളിച്ചു നിൽക്കുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന മുളക് ചെടിയിലെ ഇലകൾ ആകപ്പാടെ കുരുടിപ്പ് ബാധിച്ച് വളർച്ച നിന്നുപോയ ചെടിയായിരുന്നു. ഈ ഒരു ജൈവ കീടനാശിനി ആഴ്ച തോറും അപ്ലൈ ചെയ്തതിന് ശേഷമാണ് പുതിയതായി വരുന്ന ഇലകളെല്ലാം കുരുടിപ്പില്ലാതെ വളരാൻ തുടങ്ങിയത്. അതോടുകൂടി പുതിയ പുതിയ ശാഖകളും വരാൻ തുടങ്ങി. അപ്പോൾ നാം നട്ടു വളർന്ന ചെടികളുടെ കീടശല്യം മാറാനായിട്ട് പല പല കീടനാശിനികൾ നാം പ്രയോഗിച്ചിട്ടും ഒരു മാറ്റവും കാണാതെ ആകുമ്പോൾ നമുക്ക് സ്വാഭാവികമായും കൃഷിയോട് തന്നെ മടുപ്പ് തോന്നും. അങ്ങനെയുള്ള അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു കീടനാശിനി തയ്യാറാക്കി ആഴ്ചയിൽ ഒരു തവണ വീതം, അല്ലെങ്കിൽ കൂടുതലായി പ്രശ്നമുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ വീതം ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇപ്പോൾ ഞാറ്റുവേല സമയമല്ലേ, നമ്മൾ എന്ത് നട്ടു കഴിഞ്ഞാലും അത് വളർന്നു വരുന്ന സീസണാണ്. കൃഷിഭവനിൽ നിന്നുമൊക്കെ വിവിധ ഇനം പച്ചക്കറി തൈകൾ സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട്. ആ സൗകര്യമൊക്കെ ഒന്ന് ഉപയോഗപ്പെടുത്തി ഒരു ചെറിയ അടുക്കളത്തോട്ടമൊന്ന് ഒരുക്കി നോക്കൂ. ഒരു പ്രത്യേക തരം അനുഭവം തന്നെയായിരിക്കും അത്. അപ്പോൾ നമ്മളിപ്പോൾ തയ്യാറാക്കിയ ഈ കീടനാശിനി പച്ചമുളകിനും തക്കാളിക്കും മറ്റെല്ലാ ചെടികൾക്കും ആഴ്ച തോറും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നോക്കൂ. ആഴ്ചകൾ കൊണ്ട് തന്നെ പുതിയ പുതിയ ഇലകൾ വന്ന് ചെടി നല്ല ജീവനുള്ള ചെടിയായി മാറുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, സ്യൂഡോമോണാസ് ഇരുപത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ആഴ്ച തോറും എല്ലാ ചെടികളുടെയും കടക്കൽ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.